ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ രുചിയേറിയ ഒരു പൊട്ടറ്റോ കറിയാണ്. നിമിഷ നേരം കൊണ്ടുണ്ടാകും, വളരെ രുചിയേറിയതാണ്. ഇനി നാല് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ദാ ഇത്രയും ഇതേ സൈസിലുള്ള നാല് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. പിന്നെ നാല് മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. അതുപോലെ മുക്കാൽ ടീസ്പൂൺ ഉപ്പിടാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇടാം. ഒരു ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കാം എരിവിന് വേണ്ടി. ഒരു ടീസ്പൂണും കൂടി ഇട്ട് ഇനി അടുത്തത് പെപ്പർ പൗഡർ ഇടാം. നമുക്ക് വളരെ രുചിയേറിയതാണ് പെപ്പർ പെപ്പർ പൗഡർ. ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ കൊണ്ടോ തവി കൊണ്ടോ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇങ്ങനെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയോ നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിലോ ഒഴിക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് പെരുംജീരകം, നല്ല ജീരകമല്ല പെരുംജീരകം, കറി മസാലയിൽ ഉപയോഗിക്കുന്ന ഇട്ട് കൊടുക്കാം. ആ പെരുംജീരകമൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പൊട്ടറ്റോ കൈ കൊണ്ട് തന്നെ കുഴയ്ക്കുക. അപ്പോൾ നല്ല മുളകൊക്കെ പിടിക്കുന്നതാണ്. സ്പൂൺ കൊണ്ട് കുഴച്ചാൽ പിടിക്കുന്നതല്ല. ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഇട്ടപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചത്. നമുക്ക് ഒന്ന് മൂക്കേണ്ടതായിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിക്കരുത്. വെള്ളം ഒഴിച്ചാൽ വേകൽ കുറയും. അങ്ങനെ ഇട്ടിട്ട് ഇനി അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലിരിക്കട്ടെ. ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഈ നാല് തക്കാളിയും ഈ തിളയ്ക്കുന്ന വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ചു വയ്ക്കാം. ആ വെള്ളം വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഇത് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് അട ഓഫ് ചെയ്ത് അടച്ചു വെച്ചിരിക്കാം. ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. അത് ഇതിപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് കൊടുക്കാം. ലോ ഫ്ലെയിമിലായി അര ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയാണ് ഞാൻ ഇട്ടത്. അത് അര ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി ചതച്ച് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി നോക്കാം. ലോ ഫ്ലെയിമിലാവുമ്പോൾ അടിയിലൊന്നും പിടിക്കത്തില്ല. ഇങ്ങനെ വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് സവാള സവാള എടുത്തിട്ട് ഒരു സവാള, ഒരു സാമാന്യ വലിപ്പമുള്ള ഒരു സവാള അതാ ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ഇത് പൊട്ടറ്റോ അരിഞ്ഞ പാത്രമാണ്, അതാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് ഇനിയും അടച്ചൊന്ന് വയ്ക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ. ഇനി മിക്സിയുടെ ജാറെടുത്തിട്ട് ഒരു ഇതാ ഇത്രയും അല്ലിയാണ്, ഒരു പത്തല്ലി വെളുത്തുള്ളി പത്തല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കണ്ടോ. ഇനിയിപ്പം തക്കാളി തണുത്തിട്ടുണ്ട്. അപ്പം തക്കാളി എടുത്ത് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ആ വലിയ ജാറെടുക്കുക. അതാ ഇങ്ങനെ അടിച്ചിട്ട് വരാം. വലിയ ജാറെടുക്കുക. ഒരു ടീസ്പൂൺ ഉപ്പും കൂടിയിട്ട് അടിക്കാം. ഇതിലോട്ട് ഞാൻ രണ്ടെണ്ണം വീതം അടിക്കാൻ പോകുന്നു. ചെറിയ ജാറായതുകൊണ്ട്, അല്ലെങ്കിൽ തെറിക്കുന്നതാണ്. വെള്ളമൊന്നും ഒഴിക്കരുത്. ഒരു അര ടീസ്പൂൺ ഉപ്പിടാം. എന്നിട്ട് നല്ലവണ്ണം അടിച്ചിട്ട് വരാം. വെള്ളം ഒഴിക്കാൻ പാടില്ല. മിക്സിയുടെ ജാറിൽ തക്കാളി അടിച്ചത് ഇതിലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. പൊട്ടറ്റോ വെച്ചിട്ട് വെന്തിട്ടുണ്ട്. പൊട്ടറ്റോ നല്ല വെന്ത്. ഇനി അടുത്ത രണ്ടാമത്തെ പൊ രണ്ടാമതും കൂടെ അടിച്ചത് ഇട്ട് കൊടുക്കുക. അങ്ങനെ നാല് തക്കാളിയാണ് അടിച്ചത് രണ്ട് പ്രാവശ്യമായിട്ട്. ചെറിയ മിക്സി കപ്പായതുകൊണ്ട് അത്ര അങ്ങനെ അടിച്ചുള്ളൂ. ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലോട്ടാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ ജാറ് കഴുകി കുറ ആവശ്യമുള്ള ചാറിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഉപ്പൊക്കെ ഉണ്ടാകുന്ന നോക്കാം. ആ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പച്ചമുളകും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഉപ്പെല്ലാം ഉണ്ടാകുന്ന നോക്കാം. ഇനി കുറച്ച് കസ്തൂരി കസൂരി മേത്തി കസൂരി മേത്തി എന്ന് പറയും. അതില്ലെങ്കിൽ ഇട്ട് കൊടുക്കണ്ട, ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാവുന്നതാണ്. ആ ഇതുപോലെ ചാറായിട്ടിരിക്കുന്നതാണ്. ചപ്പാത്തിക്ക് ഏറ്റവും നല്ല അതി രുചിയുള്ള ഒരു കറിയാണ് ഞാൻ ഉണ്ടാക്കി കാണിച്ചത്. കണ്ടോ കണ്ടോ. ഇനി ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. നല്ല മണവും നല്ല രുചിയുള്ള ഒരു കറിയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം കണ്ടോ. ചോറിനോടൊപ്പവും കഴിക്കാവുന്നതാണ്. ഇനി എല്ലാ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.